യുകെയിൽ 75-ഓളം ശ്രമങ്ങൾ നടത്തി ഡ്രൈവിംഗ് തിയറി ടെസ്റ്റ് പാസായി പഠിതാവ്. 23 പൗണ്ട് വീതം ചെലവാക്കിയാണ് ഓരോ ടെസ്റ്റുകളും അദ്ദേഹം എഴുതിയത്. എന്നാൽ ഏറ്റവുമധികം തവണ ടെസ്റ്റ് എഴുതിയ ആൾ ഇദ്ദേഹമല്ല എന്ന് Driver and Vehicle Standard Agency പുറത്തുവിട്ട കണക്കുകൾ പറയുന്നു. മറ്റൊരാൾ ഇതേ പരീക്ഷ 128 പ്രാവശ്യം എഴുതി ഇപ്പോഴും പാസായിട്ടില്ല. ആ വ്യക്തി ആകെ £2,944 ചെലവഴിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിവരാവകാശ അപേക്ഷയിലൂടെ എഎ ഡ്രൈവിംഗ് സ്കൂളിന് ലഭിച്ച സ്ഥിതിവിവരക്കണക്കുകൾ കാണിക്കുന്നത് ഡ്രൈവിംഗ് തിയറി ടെസ്റ്റ് വിജയിക്കാൻ എത്രമാത്രം അറിവ് ആവശ്യമാണെന്നാണ്. റോഡ് നിയമങ്ങളും സുരക്ഷിതമായ ഡ്രൈവിംഗ് രീതികളും ഉദ്യോഗാർത്ഥികൾ എത്രത്തോളം മനസ്സിലാക്കുന്നുവെന്ന് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങളിലൂടെയും വീഡിയോകളിലൂടെയും തിയറി ടെസ്റ്റ് പരിശോധിക്കുന്നു. പ്രായോഗിക ഡ്രൈവിംഗ് ടെസ്റ്റിനു മുമ്പ് പഠിതാക്കൾ ഈ ടെസ്റ്റ് പാസാകേണ്ടതാണ്. 2024-25 സാമ്പത്തിക വർഷത്തിൽ തിയറി ടെസ്റ്റിന് 44.9 ശതമാനവും പ്രായോഗിക പരീക്ഷയ്ക്ക് 48.7 ശതമാനവും വിജയശതമാനമുണ്ട്. ഈയവസരത്തിൽ വിജയിക്കാൻ കഴിയുമെന്ന് ഉറപ്പാകുന്നതുവരെ പ്രായോഗിക പരീക്ഷ ബുക്ക് ചെയ്യരുതെന്ന് ഉദ്യോഗസ്ഥർ പഠിതാക്കളെ ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ ഇപ്പോൾ ടെസ്റ്റിന് ശരാശരി 22 ആഴ്ച വരെ കാത്തിരിക്കേണ്ടി വരുന്നതായും അവർ പറയുന്നു. യുകെയിലെ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ നീണ്ട കാത്തിരിപ്പും ഓൺലൈൻ തട്ടിപ്പുകളും കുറയ്ക്കാൻ പുതിയ നിയമങ്ങൾ നടപ്പിലാക്കാൻ സർക്കാർ തീരുമാനിക്കുന്നു. ഇനി മുതൽ ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് നേരിട്ട് മാത്രമേ ടെസ്റ്റ് ബുക്കിംഗ് ചെയ്യാൻ സാധിക്കൂ. നിലവിൽ ചില ഏജൻസികൾ ടെസ്റ്റ് സ്ലോട്ടുകൾ വാങ്ങി വൻതുകയ്ക്ക് മറിച്ചുവിൽക്കുന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത്. പുതിയ നടപടികൾ വിദ്യാർത്ഥികളെ ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് ട്രാൻസ്പോർട്ട് സെക്രട്ടറി ഹൈഡി അലക്സാണ്ടർ പറഞ്ഞു. ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാർക്ക് ഇനി അവരുടെ വിദ്യാർത്ഥികളുടെ പേരിൽ ടെസ്റ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഒരാൾക്ക് ടെസ്റ്റ് മാറ്റുകയോ സ്ഥലം മാറ്റുകയോ ചെയ്യാനുള്ള തവണകളിലും നിയന്ത്രണം വരും. ഇതോടൊപ്പം പ്രതിരോധ വകുപ്പിൽ നിന്നുള്ള 36 പരീക്ഷാ നടത്തിപ്പുകാരെ ഡ്രൈവർ ആൻഡ് വെഹിക്കിൾ സ്റ്റാൻഡേർഡ് ഏജൻസിയിലേക്ക് നിയോഗിക്കും. നിലവിലെ ശരാശരി കാത്തിരിപ്പ് സമയം 21 ആഴ്ചയാണെന്നും 2026 വേനലോടെ അത് 7 ആഴ്ചയാക്കാനുള്ള ലക്ഷ്യം കൈവരിക്കുമെന്നും ട്രാൻസ്പോർട്ട് സെക്രട്ടറി അറിയിച്ചു. ടെസ്റ്റ് സ്ലോട്ടുകൾ ഓട്ടോമേറ്റഡ് സംവിധാനമുപയോഗിച്ച് പിടിച്ചെടുക്കുന്നതും ചില കമ്പനികൾ അവ £500 വരെ വിലയ്ക്ക് വിൽക്കുന്നതും വ്യാപകമായിരുന്നു. ഇതിനെതിരെ എംപിമാർ സർക്കാരിനോട് ശക്തമായ നടപടി ആവശ്യപ്പെട്ടിരുന്നു. ട്രെയിനിംഗ് സ്കൂൾ ഉടമകൾ ഈ നിയന്ത്രണത്തെ സ്വാഗതം ചെയ്തു. എന്നാൽ ചില ഇൻസ്ട്രക്ടർമാർ ഇത് വിദ്യാർത്ഥികൾക്ക് സ്ലോട്ടുകൾ നേടുന്നതിൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന ആശങ്കയും പങ്കുവച്ചു. വിമാനത്തിൽ മദ്യപിച്ച് ക്യാബിൻ ക്രൂവിന് നേരെ ഭീഷണി മുഴക്കിയ ശതകോടീശ്വരന് ജയിൽ ശിക്ഷ മൂന്നിരട്ടി കൂട്ടിക്കിട്ടി. പാകിസ്ഥാനിലെ ലാഹോറിൽ നിന്നും ലണ്ടനിലെ ഹീത്രൂവിലേക്ക് പറന്ന വിർജിൻ അറ്റ്ലാന്റിക് വിമാനത്തിലെ ജീവനക്കാരിയെ കൂട്ടബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി തീ കൊളുത്തുമെന്നാണ് 38-കാരൻ സൽമാൻ ഇഫ്തിഖർ ഭീഷണി മുഴക്കിയത്. നേരത്തെ 15 മാസത്തെ ജയിൽ ശിക്ഷയാണ് കോടതി ഇയാൾക്ക് വിധിച്ചത്. എന്നാൽ ശിക്ഷ കുറഞ്ഞുപോയെന്ന വിവാദമുയർന്നതോടെയാണ് വിധി പുനഃപരിശോധിച്ച് 4 വർഷവും 3 മാസവുമായി ശിക്ഷ ഉയർത്തിയത്. പാകിസ്ഥാനിൽ നിന്നും യാത്ര ചെയ്യുമ്പോഴാണ് മദ്യപിച്ച് ലക്കുകെട്ട് ധനികനായ റിക്രൂട്ട്മെന്റ് കൺസൾട്ടന്റ് ക്യാബിൻ ക്രൂവിനെ ഭീഷണിപ്പെടുത്തിയത്. 39,000 അടി ഉയരത്തിൽ പറക്കുമ്പോഴാണ് യാത്രക്കാരെ ഞെട്ടിച്ച് ഇഫ്തിഖർ അസഭ്യവർഷം നടത്തിയത്. വിമാനത്തിൽ വെച്ച് ക്യാബിൻ ക്രൂ താമസിക്കുന്ന ഫൈവ് സ്റ്റാർ ഹോട്ടൽ തകർക്കുമെന്നും ഇയാൾ ഭീഷണിയുയർത്തി. ഇഫ്തിഖറിന് ശിക്ഷ കുറഞ്ഞതായി ആരോപണമുയർന്നതോടെ അപ്പീൽ കോടതി കേസ് പരിശോധിച്ചാണ് ശിക്ഷാ കാലാവധി മൂന്നിരട്ടിയായി ഉയർത്തിയത്.